കുറേ വർഷമായി നിങ്ങൾ ഒരു insurance കമ്പനിയുടെ mediclaim പുതുക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആ insurance കമ്പനിയുടെ പ്ലാൻ മാറ്റി വേറൊരു insurance കമ്പനിയോട്ട് മാറ്റണം എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സീനിയോറിറ്റിയോടുകൂടി വേറൊരു insurance കമ്പനിയിൽ mediclaim എടുക്കാവുന്നതാണ്. പോർട്ടിംഗ് എന്നാണ് ഇതിനെ പറയുന്നത്. വേറൊരു insurance കമ്പനിയിലോട്ട് പോർട്ട് ചെയ്യണമെങ്കിൽ ഒരു 30 to 45 ദിവസം മുന്നേ, അതായത് നിങ്ങളുടെ ഓൾറെഡി ഉള്ള പോളിസിയുടെ എക്സ്പയറി ഡേറ്റിന് മുന്നേ 30-ഓ 45 ദിവസമേ മുന്നേ പുതിയ insurance കമ്പനിയെ ഇന്റിമേറ്റ് ചെയ്യുകയും അവർ ചോദിക്കുന്ന പ്രീവിയസ് ഇയർ പോളിസി ഒരു മിനിമം ഒരു 4-ഓ 5-ഓ വർഷത്തിൻ്റെയെങ്കിലും അവർ ചോദിക്കാറുണ്ട്. അത് സബ്മിറ്റ് ചെയ്യുക. ബാക്കിയുള്ള നിങ്ങളുടെ ID proof, bank details എല്ലാം അവർ പറയുന്നതനുസരിച്ചിട്ടുള്ള ഡോക്യുമെന്റ്സും സബ്മിറ്റ് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ക്ലെയിം എടുത്തിട്ടുണ്ടെങ്കിൽ ആ ക്ലെയിം ഡോക്യുമെന്റ്സും നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് അവരവിടെ ഇതെല്ലാം ഡോക്യുമെന്റ്സ് സ്ക്രൂട്ടനൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്രൂവൽ ലഭിക്കുകയാണെങ്കിൽ ഈ കമ്പനിയിലോട്ട് സീനിയോറിറ്റിയോട് കൂടി നിങ്ങൾ ഒരു വർഷമാണ് ഈ പ്ലാൻ കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ ആ ഒരു വർഷത്തിന്റെ സീനിയോറിറ്റിയോ, നിങ്ങൾ 5 വർഷമായിട്ട് കണ്ടിന്യൂസ് ചെയ്യുന്നതാണെങ്കിൽ 5 വർഷത്തിന്റെ സീനിയോറിറ്റിയോ ഇവർ transfer ചെയ്ത് പുതിയ insurance കമ്പനി നിങ്ങൾക്ക് mediclaim ചെയ്തു തരുന്നതാണ്. ഓർക്കുക, പുതിയ പോളിസിയുടെ സ്റ്റാർട്ട് ഡേറ്റ് വരുന്നത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പോളിസിയുടെ ഡേറ്റ് തീർന്നിട്ട് മാത്രമായിരിക്കും.